mflint media യിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്തെ അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത കൊല്ലം ബൈപ്പാസിൻ്റെ കടവൂർ പാലത്തിനടുത്താണ്. ആകെ 3 പാലമാണ് ഇവിടെ ഉള്ളത്. അതിലേറ്റവും നീളം കൂടിയ പാലമാണ് ഈ കടവൂർ പാലം. ഈ 3 പാലങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ കൊല്ലം നിയമസഭാ മണ്ഡലത്തിലെ, കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൽ നിർണായകമായ തെരഞ്ഞെടുപ്പ് വിഷയമായി മാറിയിരിക്കുകയാണ്. ഈ പാലം അല്ലെങ്കിൽ ഈ പാലങ്ങൾ ആരെ വലിക്കും തെരഞ്ഞെടുപ്പിൽ എന്നുള്ള ചോദ്യം ഈ മണ്ഡലത്തിലെ വോട്ടർമാർ ചോദിച്ചു തുടങ്ങിയിരിക്കുകയാണ്. വിവാദമുണ്ടാക്കിയ പാലമാണ്. നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്ന് ഇനാഗുറേറ്റ് ചെയ്ത പാലമാണ്. അന്ന് അതിന് സമാന്തരമായി ഇവിടുത്തെ നാട്ടുകാരെയും ജനപ്രതിനിധികളെയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ റോഡ് ഷോ വലിയ കോളിളക്കമുണ്ടാക്കിയിരുന്നു. അങ്ങനെയുള്ള പാലമാണ്. ഈ പാലത്തിൻ്റെ യഥാർത്ഥ ക്രെഡിറ്റ് ആർക്ക് എന്നുള്ള കാര്യം ആ കാലത്ത് തന്നെ ചർച്ച ചെയ്യപ്പെട്ടാണ്. ഇപ്പോൾ കുറെ കൂടെ കൂടുതലായി ചർച്ച ചെയ്യപ്പെടുന്നു. ഈ പാലം കൊണ്ടുവന്നതാരാണ്, പാലം വലിക്കുന്നത് ആരാണെന്നുള്ളതല്ല, പാലം കൊണ്ടുവന്നത് ആരാന്നുള്ളതാണ്. ഈ പാലം യഥാർത്ഥത്തിൽ പഴയ കാലത്ത് BJP ഗവൺമെൻറ്റൊക്കെ വരുന്നതിന് മുമ്പ് 25 വർഷം മുമ്പ് തുറന്ന പാലമാണ്, അല്ലെങ്കിൽ 25 വർഷം മുമ്പ് കല്ലിട്ട പാലമാണ്. അന്ന് ഇതിൻ്റെ ആദ്യ കല്ലിട്ട എഞ്ചിനീയർ മരിച്ചുപോയി. പിന്നെ ഇത് ഇനാഗുറേറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ എഞ്ചിനീയർ ആയിരുന്നത് അദ്ദേഹത്തിൻ്റെ മരിച്ചുപോയ ആളിൻ്റെ മകനാണ്. അപ്പം ഒരു തലമുറ പിന്നിട്ട പാലമാണ്. ആ പാലം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഡൽഹിയിൽ നിന്ന് വന്നത്. ഈ പാലത്തിൻ്റെ ക്രെഡിറ്റ് എടുത്തിരിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJPയും നിതിൻ ഗഡ്കരിയുമാണ്. അതേസമയത്ത് സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി G സുധാകരനും പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഇവിടുത്തെ ഗവൺമെൻറ്റും എല്ലാം ഇതിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെടുന്നു. ഒപ്പം തന്നെ ഇവിടുത്തെ സിറ്റിംഗ് MP ആയ NK Premachandran പ്രധാനമന്ത്രിയെ ഈ ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്നു എന്ന ആക്ഷേപം അദ്ദേഹം BJP പക്ഷപാതിയാണെന്ന ആരോപണത്തിന് വരെ ഇടയാക്കിയിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ പാലം ഒരുപാട് വിവാദങ്ങൾ നേരത്തെ തന്നെ തുറന്നുവിട്ട പാലമാണ്. ഈ പാലം ഈ തെരഞ്ഞെടുപ്പിൽ ആരുടെ കൂടെ, ഈ പാലം വഴി ആരെ ഡൽഹിയിലേക്ക് കടത്തിവിടും എന്ന് എല്ലാവരും നോക്കുന്ന പാലമാണ്. വാസ്തവത്തിൽ BJP ഇതിനെ ക്രെഡിറ്റ് എടുക്കുന്നതെങ്കിൽ ഇവിടെ ജയിപ്പിക്കേണ്ടത് സാബു വർഗീസ് എന്ന് പറയുന്ന BJP സ്ഥാനാർത്ഥിയാണ്. സാബു വർഗീസിനെ ആരും അറിയില്ലെന്നാണ് ഇവിടെ പലരും പറയുന്നത്. കാണുന്നവരെല്ലാം പറയുന്നത് സാബു വർഗീസ് ആരാണെന്ന് ഞങ്ങൾക്കറിയില്ല, BJPക്കാർ പോലും പറയുന്നു ഞങ്ങൾക്കറിയില്ല ആരാണെന്ന്. അപ്പോൾ ആ നിലയിൽ ഈ പാലം വഴി കടത്തിവിടാൻ ആ ക്രെഡിറ്റ് കൊണ്ടുപോകണമെങ്കിൽ ആ പാലം വഴി കടത്തി വിടേണ്ടിയിരുന്ന ആൾ BJPയുടെ ഒരു സ്ഥാനാർത്ഥിയാണ്. ആ BJPയുടെ പ്രധാനപ്പെട്ട ഏതെങ്കിലും സ്ഥാനാർത്ഥിയെ ഇവിടെ നിർത്തിയിരുന്നെങ്കിൽ ഈ പാലത്തിൻ്റെ അരികു വരെയെങ്കിലും അവർക്ക് സഞ്ചരിച്ചെത്താമായിരുന്നു. ഇപ്പോൾ അതും ചാൻസ് ഇല്ലാതെ ആയിരിക്കുകയാണ്.